ഹലോ കൂട്ടുകാരെ, അക്ഷരദീപം എന്ന വയനാട്ടിലെ എഴുത്തു കൂട്ടായ്മയുടെ ഒരു പുസ്തക പ്രകാശന ചടങ്ങിലാണ് ഇന്ന് നമ്മളുള്ളത്. ഈ പുസ്തകത്തിൽ എന്റെ കഥയും ഉൾപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ഞാനും ഇതിലെ ഒരു അംഗമാണ്. എല്ലാവരെയും ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു.
അജ്ഞതയാകുന്ന അന്ധകാരത്തിൽ നിന്നും വിജ്ഞാനത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് നമ്മെ കൈപിടിച്ച് നടത്തുകയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട എഴുത്തുകാർ. എല്ലാവരെയും ഒന്നിച്ചു കാണാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് എന്റെ ഭാഗ്യമായി ഞാൻ കരുതുന്നത്. നമ്മുടെ സൗഹൃദ സംഗമം ആരംഭിക്കുകയാണ്. സംസ്ഥാന ജില്ലാ നേതാക്കൾ, ഒപ്പം അക്ഷരദീപത്തെ നയിക്കുന്ന പ്രമുഖ നേതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട്, പേര് അനൗൺസ് ചെയ്തത് കൊണ്ട് ചെയ്തുകൊണ്ട് അവർക്കായി ഒരുക്കിയിട്ടുള്ള ഇരിപ്പിടങ്ങളിലേക്ക് നമ്മൾ നിറഞ്ഞ കൈയോടെ അവരെ സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി ആശാ രാജീവ്, ശ്രീമതി ആശാ രാജീവ് സംസ്ഥാന പ്രസിഡന്റാണ്. മേഡത്തെ നിറഞ്ഞ കൈയോടെ ഈ വേദിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മൾ സ്വാഗതം ചെയ്യുന്നത് വിനീത രാമചന്ദ്രൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആണ്. കൈയടി പോരാട്ടോ, നിറഞ്ഞ കൈയടിയോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. Thank you. അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കാനായി ഇവിടെ എത്തിയിട്ടുള്ളത് നമ്മുടെ ജോയി സാറാണ്, ജോയി ഐക്കരക്കുടി. നിറഞ്ഞ കൈയോടെ അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സിന്ധു wayanad സെക്രട്ടറിയാണ്. സിന്ധു മേഡത്തെയും ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈശ്വര സ്മരണയോടെ നമുക്ക് ആരംഭിക്കാം. ഈശ്വര പ്രാർത്ഥന, ശ്രീമതി ഷീബ പത്മനാഭൻ.
സ്വരൂപിണി തേജസ്വിനി ദേവി മൂകാംബികേ.
അങ്ങു ദൂരെ മലതൻ മുറിവിലൂടിന്നുമൊഴുകുന്നു കാടിന്റെ ഗദ്ഗതം. ഒട്ടു ദൂരെ ഒരലയായി ഉരുവിടും നേർത്ത നൊമ്പരം വെയിലായി കനക്കുന്നു. കഷ്ടമിവിടെയൊരമ്പലത്തറയിലായി ഉറ്റവരെ തിരഞ്ഞലയുന്നിതൊരു കൂട്ടർ.
പരം ജ്യോതി ദീപജ്യോതിർജനാർദ്ദന ദീപം ഹരതു പാപാനി ദീപജ്യോതിർനമോസ്തുതേ ദീപജ്യോതിർനമോസ്തുതേ ദീപജ്യോതിർ.
പതിനേഴിന്റെ ചുറുചുറുക്കോടെയാണ് നമ്മുടെ ഇന്ദിരമ്മ. അത് പ്രത്യേകം പറയാതിരിക്കാൻ വയ്യ.
പുസ്തകം ഏറ്റുവാങ്ങുന്നത് നമ്മുടെ ഐഷ സിയാദ, നമ്മുടെ കൊച്ചു കവയത്രിയാണ്. രണ്ടുപേരെയും നിറഞ്ഞ സ്നേഹത്തോടെ വേദിയിലേക്ക് നല്ലൊരു കയ്യടിയോടെ സ്വാഗതം ചെയ്യുകയാണ്. അക്ഷരപ്പൂക്കളമൊരുക്കി ഒരോണക്കാലം എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങാണ് ധന്യമായ വേദിയിൽ നടക്കുന്നത്. അക്ഷരദീപത്തിന്റെ കൊച്ചു കവയിത്രി ഐഷ സിയാദയ്ക്ക് പുസ്തകം നൽകിക്കൊണ്ടാണ് ഈ പ്രകാശന ചടങ്ങ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്.
അതിജീവനത്തിന്റെ പാതയിലൂടെ കടന്നു പോകുമ്പോഴും ഓണം മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഗൃഹാതുരതമായ ഒന്നാണ്. അക്ഷരപൂക്കളമൊരുക്കിയ ഒരു ഓണക്കാല കഥ പുസ്തക പ്രകാശന ചടങ്ങ് ധന്യമായ രീതിയിൽ നിങ്ങൾ ഏവരെയും സാക്ഷി നിർത്തി നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. മാരെയാണ് ആദ്യം നമ്മൾ ആദരിക്കുന്നത് ശ്രീമതി ഇന്ദിരാ ഗംഗാധരൻ മേഡത്തെയാണ്. ശ്രീമതി ആശ രാജീവാണ് നമ്മുടെ സ്നേഹാദരം നൽകുന്നത്. ഒരു നിറഞ്ഞ കൈയ്യടി നമുക്ക് നൽകാം. നമ്മുടെ ഇന്ദിരാമ്മയെ നമ്മൾ നമ്മുടെ സ്നേഹാദരം അറിയിക്കുകയാണ്. സ്നേഹത്തോടെ സ്നേഹാദരം ഏറ്റുവാങ്ങുന്നതിനായി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തെ ആദരിക്കുന്നത് ശ്രീമതി വിനീത രാമചന്ദ്രനാണ്. മേഡത്തെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ് ഈ വേദിയിലേക്ക്. സിന്ധു wayanad മാഡമാണ് ഈ പുസ്തകത്തിന്റെ എഡിറ്റർ. അപ്പം നല്ലൊരു കൈയ്യടി നൽകാം. നമ്മുടെ സ്നേഹാദരം സിന്ധു മാഡത്തെ നമ്മൾ അറിയിക്കുകയാണ്. നമ്മുടെ സ്നേഹാദരം നമ്മുടെ ശ്രീമതി ലേഖ പി ടി അറിയിക്കുന്നു. അടുത്തതായി നമ്മൾ സ്നേഹാദരം അറിയി സ്നേഹാദരത്തിനായി സ്വാഗതം ചെയ്യുന്നത് ശ്രീമതി സുമി മീനങ്ങാടി മാഡത്തെ ആദരിക്കുന്നതിന് വേണ്ടി നമ്മുടെ വൈസ് പ്രസിഡന്റ് ജോയ് സാറിനെ സ്വാഗതം ചെയ്യുകയാണ് സ്നേഹത്തോടെ. നമ്മുടെ സ്നേഹാദരം ശ്രീമതി സുമി മീനങ്ങാടിയെ നമ്മൾ അറിയിക്കുകയാണ്. അക്ഷരദീപത്തിന്റെ സീനിയർ ആയിട്ടുള്ള എഴുത്തുകാരി നമ്മുടെ സ്വന്തം ഇന്ദിരാമ്മയെ ഈ വേദിയിൽ നമ്മൾ ആദരിക്കുകയാണ്. ശ്രീമതി ആശാ രാജു മാഡമാണ് ഈ വേദിയിൽ ഇന്ദിരാമ്മയെ ആദരിക്കുന്നത്. ഏറെ സ്നേഹത്തോടെ നിറഞ്ഞ കയ്യടിയോടെ വേദിയിലേക്ക് ഞങ്ങൾ നമ്മുടെ സ്വന്തം ഇന്ദിരാമ്മയെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കൊക്കെ പ്രചോദനമാണ് ഈ ഇന്ദിരാമ്മയുടെ പ്രവർത്തനങ്ങൾ ഓരോന്നും. നമുക്ക് നമ്മുടെ സ്നേഹം, ആദരം ഇന്ദിരാമ്മയെ അറിയിക്കാം.
ആശാ രാജീവ്, അക്ഷരദീപം സാംസ്കാരിക സമിതിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും wayanad ജില്ലയിലെ സീനിയർ എഴുത്തുകാരിയുമായിട്ടുള്ള പ്രിയപ്പെട്ട ഇന്ദിര ചേച്ചി, സിന്ധു ടീച്ചർ, വേദിയിലിരിക്കുന്ന അക്ഷരദീപം സാംസ്കാരിക സമിതിയുടെ ഭാരവാഹികളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാർ,
എല്ലാവർക്കും എൻ്റെ ആദ്യമേ തന്നെ എൻ്റെ സ്നേഹ സ്വാഗതം അറിയിക്കുകയാണ്. കൂടാതെ ഇന്നിവിടെ എത്തിപ്പെട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന നിലയിലല്ല ഞാനിവിടെ നിൽക്കുന്നത്.
കവി കുട്ടീനോടാണ് പറയുന്നത്, നിങ്ങൾ ഇവിടുന്ന് ഓടിപ്പോയിക്കോളൂ, പ്രളയം വരുന്നു. നോക്കൂ, അവിടെയാണ് കലാകാരന്മാർക്കും കവികൾക്കും എഴുത്തുകാർക്കൊക്കെ നമ്മുടെ സമൂഹത്തിലെ മുഖ്യമായ ഒരു ഇടമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം.
നല്ല കയ്യടി നൽകാം അദ്ദേഹത്തിന്.
അക്ഷര ദീപത്തിന്റെ കവിതാ മത്സരത്തിൽ മികച്ച കവിതയ്ക്കുള്ള പുരസ്കാരവും അദ്ദേഹം നേടിയിട്ടുണ്ട്. Thank you. സ്നേഹാദരം ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അടുത്തതായിട്ട് വൈഗ വിനോദാണ്. കുമാരി വൈഗ വിനോദ്, ജി എച്ച് എസ് രമയാണ് പുസ്തകം നൽകുന്നത്. പടിഞ്ഞാറത്തറ സ്വദേശിനിയാണ്, അധ്യാപികയാണ്. ദർപ്പണമുഖം എന്ന പേരിൽ കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Thank you. S N A school കാപ്പിസെറ്റിലെ പ്രധാന അധ്യാപികയായിരിക്കെയാണ് വിരമിച്ചത്. ഏറെ സ്നേഹത്തോടെ നമ്മുടെ സ്നേഹാദരം അറിയിക്കുകയാണ്. ആകർഷ wayanad പുൽപ്പള്ളിയാണ് അടുത്തതായിട്ട് നമ്മുടെ പുസ്തകം വിതരണം ചെയ്യുന്നത്. ഏകാന്തതയുടെ തീരങ്ങളിൽ, ഇന്നലെകൾ പറയാതിരുന്നത്, ചിത്രകാരന്മാർ, കൂട്ടുകാരി, കോമഡി ഉത്സവം തുടങ്ങിയ അഞ്ച് പുസ്തകങ്ങളാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഏകാന്തതയുടെ തീരങ്ങളിൽ എന്ന പുസ്തകത്തിന് ആർ കെ രവിവർമ്മ പുരസ്കാരവും ഇന്നലകൾ പറയാതിരുന്നത് എന്ന നോവലിന് ഒ വി വിജയൻ പുരസ്കാരവും കരസ്ഥമാക്കിയിട്ടുണ്ട്. Thank you.
കവിതയാണ് ദുരന്ത ഭൂമി. കരിന്തണ്ടന്റെ വയനാടിന്ന് ദുരന്തത്തിലാഴ്ന്നു പോയി, ജീവൻ പൊലിഞ്ഞു പോയെത്രയോ സങ്കടക്കട.
സദസ്സിലും ഇരിക്കുന്ന ആദരണീയരെ, ഗുരുവന്ദ്യരെ, പ്രിയപ്പെട്ട അക്ഷരദീപം കുടുംബാംഗങ്ങളെ, പ്രിയ സൗഹൃദങ്ങളെ, കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം.
ഓണത്തുമ്പികൾ, ഓണനിലാവ്, പൊന്നോണനാളിൽ. അതിനകത്ത് ഓണത്തുമ്പികൾ എന്നൊരു കവിതയാണ് ഞാൻ ചൊല്ലുന്നത്. എനിക്ക് ട്യൂണായിട്ട് ചൊല്ലാനൊന്നും അറിയത്തില്ല, എഴുതാനേ അറിയത്തുള്ളൂ. ഓക്കെ.
മോക്ഷമില്ലാത്ത മനുജന്മങ്ങൾ. കാറ്റിൻ ഭാഷ കൊത്തി വിഴുങ്ങിയോ എത്ര പരുന്തുകൾ.